അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് തറാവീഹ് നിസ്കാരത്തിന് ശേഷമുള്ള പ്രത്യേകമായ ദുആ, ആ ദുആ സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ചൊല്ലിത്തരികയാണ് എല്ലാവർക്കും പഠിക്കാൻ വേണ്ടി. ഈ വീഡിയോ എല്ലാ ദിവസവും തറാവീഹ് നിസ്കാരത്തിന് മുമ്പ് നമ്മൾ കണ്ടാലും മതി, അപ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ നമുക്ക് ഒഴിവുള്ള സമയത്ത് നമ്മൾ കണ്ട് പഠിക്കാം ഇൻഷാ അല്ലാഹ്. അതായത് തറാവീഹിൻ്റെ 20 റക്അത്തും കഴിഞ്ഞ് പൂർത്തിയായതിനു ശേഷം നമ്മൾ നമ്മുടെ ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കാം. ആ കൂട്ടത്തിൽ തറാവീഹിന് ശേഷമുള്ള പ്രത്യേകമായൊരു ദുആ ഉണ്ട്. പറ്റുന്ന ആളുകൾ ഈ ദുആ പഠിച്ചു വെക്കാം. ഈ ദുആ നമ്മൾ ദുആ ചെയ്യാം. ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമ് ദുആ ചെയ്യുക, മഅമൂമിങ്ങൾ ആമീൻ പറയുക. സാധാരണ നമ്മൾ നിസ്കാരങ്ങൾ ചെയ്യുന്നത് പോലെ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ എല്ലാവർക്കും ഈ ദുആ ചെയ്യാം. 20 റക്അത്തും പൂർത്തിയായതിനു ശേഷം കൈകൾ ഇങ്ങനെ ഉയർത്താം. ആ ദുആ ചെയ്യുമ്പോൾ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പോലെ കൈകൾ ഇങ്ങനെ ഉയർത്തിപ്പിടിക്കുക. എന്നിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. എല്ലാവരും കൃത്യമായി സ്ക്രീൻ ശ്രദ്ധിക്കുക. ദുആ ഇതാണ്: അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇന്ന ലക ഫീ കുല്ലി ലൈലത്തൻ മിൻ ലയാലി ഷഹ്രി റമദാൻ ഉതഖാഅ വതുലഖാഅ വഖുലസാഅ വഉമനാഅ മിനന്നാർ. ഇജ്അൽനാ മിൻ ഉതഖാഇക വതുലഖാഇക വഖുലസാഇക വഉമനാഇക മിനന്നാർ. ഇജ്അൽനാ യാ ഇലാഹന യാ അല്ലാഹു യാ അല്ലാഹു യാ അല്ലാഹു മിനസ്സുഅദാഇൽ മഖ്ബൂലീൻ വലാ തജ്അൽനാ മിനൽ അഷ്ഖിയാഇൽ മത്റൂദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ ദുആ കിട്ടാൻ വേണ്ടി കിട്ടാത്തവർക്ക് ഒരിക്കൽ കൂടി കിട്ടണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒന്നും കൂടി വീഡിയോ കാണുക. ഈ ചാനലിൽ ഇതുപോലെ വളരെ ഉപകാരപ്രദമായ അറിവുകൾ ലഭ്യമാകും ഇൻഷാ അള്ളാഹ്. നിങ്ങൾ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.